Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്ന് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഗ്യാസ് തീർന്നപ്പോൾ ഗ്യാസ് എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഗ്യാസ് കടയിൽ പോയപ്പോൾ അവിടെ ചെറിയ കുറ്റി രണ്ടെണ്ണം നിറക്കാൻ തന്നെ എന്നിട്ട് ഇത് പുതിയത് വാങ്ങിയതാണ്. എൻ്റെ നാളെ
ഇതാണ് ഗ്യാസ് എത്തിക്കുന്ന കുറ്റിയൊക്കെ.
എമറാത്ത് പോവുകയാണ്. അപ്പോൾ അതും നിറക്കാനുണ്ട്, വലുതും രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ അതിന് കുറച്ച് ഇറക്കുള്ളൂ. 6 റുപ്യാണ് അത്ര അതിന്. വലിയൊരു കുറ്റി ഇത് നമ്മൾ എവിടേക്ക് കൊണ്ടുപോകണമെന്ന് അറിയില്ല കേട്ടോ.
ഒരു ഗ്യാസ്
ഇത് ഈ ഇതൊരു പ്ലാസ്റ്റിക് കുറ്റി മാതിരി കാണാൻ ഉഷാറായിട്ടുണ്ട്.
ഗ്യാസ് ടപ്പയാണത്. ഗ്യാസ്
അപ്പോൾ ചുവന്ന കുറ്റിയാണ് നമ്മളത്. ഇത് ഈ പച്ച നീലക്കുറ്റി ഇവിടെ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഗ്യാസ് ഇറക്കണ കടയാണ്, ഗ്യാസ് കട.
അപ്പോൾ വേറെയുള്ള സ്ഥലത്തൊക്കെ ഉണ്ട്. അത് വലിയ കുറ്റിയാണ് കുറച്ച് നീലക്കുറ്റി.
ചെറിയ ചെറിയ കുറ്റിയൊക്കെ നിറക്കുന്നത്.
ഇത് കുട്ടി കുറ്റികളാണ്. 8 റിയാലാണ് അതിനൊക്കെ. ഞാൻ കൊണ്ടുവന്നതിന് 6 റുപ്യ. അങ്ങനെ ഒരുപാട് കുറ്റികളായിട്ട് ഞാൻ വന്ന് ഞാൻ രണ്ട് കുറ്റി മറ്റേ ചെറുത് കഫേയിൽ വണ്ടിയിൽ വെച്ച് പോണതാണ്.
നീല ടപ്പുണ്ടോ, വലിയ ടപ്പയാണത്.
അതൊക്കെ ടൂറൊക്കെ പോകുമ്പോൾ കൊണ്ടു നടക്കണ സാധനമാണ് പ്രിയമുള്ള ചങ്കളെ. അപ്പോൾ ഗ്യാസ് കയറ്റുന്ന വണ്ടീനെ ചാരി പിടിച്ച് കുറച്ച് നേരം നിന്ന് നടന്നുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് നേരം നോക്കി തിരിഞ്ഞു കണ്ട് ഇവന് തിരക്കായതുകൊണ്ട് കുറച്ച് വീഡിയോ എടുക്കാനായിട്ടോ.
ഗ്യാസ് ഇറക്കാൻ വന്ന ആ ഇതല്ല
കേട്ടോ, നമ്മളെ കുറ്റികൾ മൂന്നെണ്ണം
നിറയുമ്പോൾ അങ്ങനെ വരും.
നമ്മളെ കുറ്റി വണ്ടിയിലുണ്ട്.
ഗ്യാസ് തൂറ്റുന്നുണ്ടോ?
ഇത് ചെറുത് എൻ്റെ കയ്യിലുള്ളത് നിറക്കാൻ വേണ്ടി നിൽക്കണം. അങ്ങനെയാണ് ചെറിയ കുറ്റികൾ നിറക്കണുണ്ടില്ലേ.
തൂറ്റുന്നുണ്ടോ? തൂറ്റുന്നു.
എല്ലാ ഗ്യാസുള്ള കുറ്റി കവുത്തിട്ടിട്ട് മറ്റേക്ക് അത് ഫിറ്റ് ചെയ്ത് അങ്ങോട്ട് കയറും കേട്ടോ. കയറുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഒരു കാറ്റ് വരാനുണ്ട്.
ഖലാസ് ബായ്.
അപ്പോൾ ആ കാറ്റ് ഇങ്ങോട്ട് വന്നാൽ ഇത് ഫുള്ളായി. അപ്പോൾ പറയുമ്പോൾ ചെങ്കളെ ഗ്യാസ് കുറ്റി എന്ന് പറഞ്ഞാൽ എന്താ വില എന്നറിയപ്പോൾ ഇതാണ് എൻ്റെ വണ്ടിയിൽ രണ്ടെണ്ണം വലുതുണ്ട്.
നമ്മൾ ഗ്യാസ് ഇറച്ചിട്ടോ.
ഗ്യാസും കുറ്റിക്ക് 26.50 ആണ്. 26 ഉറുപ്പ്യ 50 പൈസ. അപ്പോൾ ചങ്കാണ് ചങ്കടിപ്പാണ്. നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഞാൻ പാലത്തിൻ്റെ അടിയിലാണ്. ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് കാണുക.
അങ്ങനെ നമ്മൾ പെട്രോൾ പമ്പിൽ വന്നു. അതാണ് പെട്രോൾ പമ്പ്.
അങ്ങനെ ഞാൻ പെട്രോൾ പമ്പിലെത്തിട്ടോ.
അവിടെ ഒരു ATM ഉണ്ട്, അതിന് പൈസ എടുക്കാണ്ട്
അപ്പോൾ പെട്രോൾ പമ്പിൽ എത്തി. അവിടെ ബാങ്കിലൊക്കെ ഇത് സട്രാഫുണ്ട്, ATM machine. അപ്പം അതൊക്കെ നോക്കാണ്ട് അങ്ങനെ നമ്മളെ സുലൈമാൻ്റെ പഞ്ചർ കടയിലെത്തി.
അങ്ങനെ നമ്മളെ വർക്ക്ഷോപ്പ് പോകണ്ട.
സുലൈമാൻ കാക്ക പഞ്ചർ കടയിൽ എന്താണ് വിശേഷം പറയുന്നു.
ഓയിൽ മാറ്റുന്ന
അങ്ങനെ പഞ്ചർ കടയാണ് കേട്ടോ. അപ്പോൾ പ്രിയമുള്ള ചങ്കളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അതിലേറെ വലിയ രസം എന്താ പറയുക, കുറേ ബംഗാളികളെ ഇറക്കുമതി ചെയ്യിക്കണത്. ഇത് പള്ളീൻ്റെ ഉള്ളിലാണ് കേട്ടോ. അവർ പള്ളീൻ്റെ ഉള്ളിലാണ് കിടക്കണത്. കിടക്കാനൊന്നും സ്ഥലമില്ല, കണ്ടില്ലേ, കിടന്നുറങ്ങാണ്. ഇതൊക്കെ അതാ നടന്നു പോകണ്ടില്ലേ. അപ്പോൾ കുറേ ആൾക്കാർ ഇറക്കുമതി ചെയ്തിരിക്കണ ചങ്ങായി കിട്ടുന്നവരൊക്കെ കൂട്ടിയിട്ട് വരിക. അപ്പോൾ പൈസ അവിടെ നല്ല വാങ്ങണ്ടാവും. കൊടത് കൂടെ വിടുക, വട്ടം കറങ്ങുക തന്നെ ആയിട്ട് ഞങ്ങൾ പണി.
2 മാസത്തിൽ 5 ദിവസം 6 ദിവസം പണിയെടുത്തു. പിന്നെ അപ്പം ഇങ്ങനെ വേണ്ടാറുണ്ടാവേ. അങ്ങനെ പ്രിയമുള്ള ചങ്കളെ, പള്ളീൻ്റെ ഉള്ളിൽ അങ്ങനെ കടന്നുറങ്ങണവർ. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിച്ചു.